ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതുമയാർന്നൊരു കറിയാണ് വയ്ക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്ന, എന്നാൽ നമ്മൾ മീനില്ലാത്ത സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇപ്പോൾ നമുക്ക് മീൻ വാങ്ങിച്ച് കൂട്ടാൻ പറ്റില്ല. കാര്യം ഇപ്പോഴത്തെ മീൻ കൂട്ടാതിരിക്കുന്നതാണ് ഏറ്റവും ഭംഗി. നമുക്ക് കടലിലെ കാര്യം അറിയാമല്ലോ, കണ്ടെയ്നറൊക്കെ മറിഞ്ഞ് അതിൽ നിന്ന് വിഷദ്രാവ്യങ്ങൾ വരെ ഉണ്ട് എന്നൊക്കെയാണ് നമ്മുടെ അറിവ്. അതുകൊണ്ട് നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ മീൻ വാങ്ങിച്ച് കൂട്ടാതിരിക്കുക. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഉണക്ക കൊഞ്ച് ഇരിപ്പുണ്ടായിരുന്നു, ഇപ്പോൾ വാങ്ങിയതല്ല, ഇത്തിരി കൊഞ്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് ഉണക്ക കൊഞ്ചും കൂടെ ഇട്ട് ഒരു അവിയൽ, അതിന് ചേർക്കുന്നത് ഇതേ നമ്മൾ അവിയൽ വയ്ക്കുന്ന കായുണ്ട്, സവാളയുണ്ട്, മുരിങ്ങക്കായുണ്ട്, കണ്ടോ മുരിങ്ങക്കായുണ്ട്. അവിയലിടുന്ന എല്ലാ സാധനവും ഉണ്ട്. ക്യാരറ്റുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പുണ്ട്, പിന്നെ നമ്മുടെ ഉണക്ക കൊഞ്ചും. അപ്പം ഞാൻ ചട്ടി അടുപ്പിലേക്ക് വെച്ചു. അതിലൊരു ശകലം എണ്ണ, ചട്ടി ചൂടായപ്പോൾ ഒരു ശകലം എണ്ണ അടുപ്പിലേക്ക് ആ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ശകലം കടുക് ഇടുകയാണ്. രണ്ട് ഉലുവ കൂടി ഇട്ടു. ഇനി നല്ല നാടൻ കരിവേപ്പിലയാണ്, ഈ കറിവേപ്പിട്ടു. ഇനി നമ്മൾ വെച്ചിരിക്കുന്ന ബാക്കിയുള്ള സാധനങ്ങൾ അതിലേക്ക് ഇടാം. കായുണ്ട്, സവാളയുണ്ട്, എല്ലാം അതിലേക്കിട്ട് ഒരവിയൽ, ഒരു നല്ല അവിയലുണ്ടാക്കാനുള്ള ഈ മുരിങ്ങക്കായുണ്ട്, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക് ഇത്രയുമുണ്ട്. എല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കി ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്കിടാം. ഉണക്കമീനിൽ ശകലം ഉപ്പുണ്ടെങ്കിലും അതനുസരിച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇളക്കാം. അപ്പം നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ അവിയലിൻ്റെ അരപ്പല്ല അരയ്ക്കുന്നത്, നമ്മൾ മീൻ അരയ്ക്കുന്നത് പോലെ ഇത്തിരി ഒന്ന് എരി ഒന്ന് കുറച്ച് മീൻ അരയ്ക്കുന്നത് പോലെ വേണം അരയ്ക്കാനായിട്ട്. ഇതിപ്പം കാശ്മീരി ചില്ലി പൗഡർ അരച്ചത് കൊണ്ടാണ് ഇത് കളർ ഉള്ളത്. ചെറിയ എരി ഒന്ന് കുറച്ച് വേണം അരയ്ക്കാനായിട്ട്. ഇതാണ് ഇതിൻ്റെ അരപ്പ്. ഇതാണ്. നമുക്ക് മീൻ കിട്ടിയില്ല എന്ന് വിചാരിച്ചൊന്നും നമ്മൾ വിഷമിക്കണ്ട. ചമ്മന്തിയും കൂട്ടിയായാലും നമുക്ക് തൈര്, ചമ്മന്തി, മുട്ട അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോഴത്തെ ഈ അഴുക്ക മീൻ വാങ്ങിച്ച് കൂട്ടുന്നതിനേക്കാളും നമുക്കിപ്പം മുട്ടയ്ക്ക് ക്ഷാമമില്ല. നമുക്ക് 5 കോഴിയുണ്ട്. അതുകൊണ്ട് നമ്മൾ മുട്ട ഇതുവരെയും വെളിയിൽ കൊടുത്തില്ല. നമ്മൾ തന്നെയാണ് മുട്ട എടുക്കുന്നത്. എല്ലാവരും കൂടെ തീറ്റ അങ്ങ് വാങ്ങിക്കും. തീ കണ്ടോ? അപ്പം അവിയൽ വെക്കുന്നതിലുള്ള വ്യത്യാസം ഇതാണ്. ഇനി നമ്മളിതിൽ ഒരു സാധനം കൂടി ഇടാനുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കൊഞ്ച്. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കൊഞ്ചിടാം. അപ്പം ഞാൻ ഇതിൻ്റെ അരപ്പരച്ചേക്കുന്നത് തേങ്ങ, കുറച്ച് മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ശകലം പിഴുവുപുളി, ഉള്ളി, ഇത്രയും. നമ്മൾ സാധാ മീൻ അരയ്ക്കുന്ന കണക്ക് ഇത്തിരി എരി കുറച്ച്. അപ്പോൾ ആ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തേക്കുന്നത് കൊണ്ടാണ്, എന്നാൽ വലിയ എരി വരൂലല്ലോ അത് ചേർക്കുമ്പോൾ, അതുകൊണ്ടാണ് അതിന് കളറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ എരി കുറച്ചേ ചേർക്കാവൂ. മീൻ അരയ്ക്കുന്ന കണക്ക് എരി ചേർക്കരുത്. അപ്പോൾ ഇതിപ്പോൾ ആ കളർ വന്നത് നമ്മൾ അത് ചേർത്തത് കൊണ്ടാണ്.
അപ്പം നമുക്ക് ഇനി നമുക്കിതാ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊഞ്ച് കൂടി അതിലേക്കങ്ങ് ഇടാം. ഈ കണ്ടോ, ഇതാണ് നമ്മുടെ കൊഞ്ചവിയൽ. സൂപ്പർ ആണ് കേട്ടോ. ഇത് നമുക്ക് ഇപ്പം ഇങ്ങനെ മീനിൻ്റെ ഇതൊന്നും വരുമെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ. എന്തായാലും എൻ്റെ മരുമോക്ക് കൊണ്ടുപോകാൻ 2 കവർ കൊഞ്ച് മേടിച്ചത് നമുക്കിപ്പം ഉപയോഗപ്പെട്ടു. ഒരു കവർ നമ്മൾ 2 ദിവസം ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി. ഇപ്പോൾ ഒരു രണ്ടാമത്തെ കവർ പൊട്ടിച്ചാണ് ഇന്ന് കുറച്ചെടുത്ത് ഇതുണ്ടാക്കുന്നത്. ഇനി ഇത് ഇത്രയും ഇരിപ്പുണ്ട്, ഒരു ദിവസം കൂടി എടുക്കാനുള്ള ഇതുണ്ട്. നമ്മളാ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് വാങ്ങിയ കൊഞ്ചാണ്. അതിന് ശേഷം നമ്മൾ ഇപ്പം ഈയിടയ്ക്ക് ഞാൻ കണവ തോരൻ വെച്ചതും അതിനും ഒത്തിരി അത് 3-4-5 ദിവസം മുന്നേ വാങ്ങിച്ചതാണ്. നമ്മളെ ഫ്രിഡ്ജിലിരുന്ന് പിന്നെ നമ്മളെ ഇവിടെ കൊണ്ടുവന്നതുമല്ല. അത് ഒത്തിരി നമ്മൾ അംഗം കുറവായതുകൊണ്ട് നമ്മൾ ആ 1 കിലോ കണവ 3-4 ഐറ്റമായിട്ട് വെച്ചതാണ്. അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ കൊഞ്ചവിയലിൻ്റെ ഇത്. ഇനി നമുക്കിതങ്ങ് അടച്ചിട്ടേക്കാം, ഒന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ കൊഞ്ചവിയൽ എങ്ങനെയായെന്ന് നമുക്ക് നോക്കിയാലോ. ആഹാ, നല്ല പരുവായല്ലോ, സൂപ്പറാണല്ലോ. ഇനി നമുക്ക് മീനെന്തിനാ? കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കൊഞ്ചവിയൽ റെഡിയായിട്ടുണ്ട്. ഇനിയിട്ട് നമ്മൾ വറ്റിച്ചാൽ ശരിയാവില്ല. കണ്ടോ, നമ്മുടെ കൊഞ്ചവിയൽ റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ എൻ്റെ കൊഞ്ചവിയൽ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എൻ്റെ കൊഞ്ചവിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. കണ്ടോ, അപ്പം നമ്മുടെ കൊഞ്ചവിയൽ സൂപ്പറല്ലേ?
വാങ്ങിയിട്ടുണ്ടോ?
ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് മീനില്ല എന്ന് വിചാരിച്ച് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല സൂപ്പറല്ലേ?
നമ്മൾ സാധാരണ വെക്കുന്ന അവിയൽ അതുപോലെ എല്ലാം ചേർത്ത് കൊഞ്ചും കൂടെ ഇട്ട് നമ്മൾ മീൻ അരയ്ക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തിരി അരി കുറച്ച് ഇത്തിരി പച്ചമുളക് കൂട്ടിയിട്ട് നമ്മൾ വെക്കുക. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കൊഞ്ചവിയൽ. നിങ്ങളും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വെച്ചിട്ട് അതിന്റെ കമൻറ്റ്, അതിന്റെ വിവരം, അതിന്റെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.